എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഞാൻ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്. അതെ, ഇത് ലോക പ്രശസ്തമായ ചെറുകോൽപ്പുഴ കൺവെൻഷൻ നഗറിലാണ് ഞാൻ നിൽക്കുന്നത്. അതെ, 112-ാമത് AYIROOR CHERUKOLPUZHA CONVENTION. ഇത് നമ്മുടെ പമ്പാ നദീ തീരത്താണ് നടക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതുകൂടാതെ പമ്പയുടെ തീരത്ത് നടക്കുന്ന ഒരു കൺവെൻഷനും കൂടെ പത്തനംതിട്ട ജില്ലയിലുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ മാരാമൺ കൺവെൻഷൻ കോഴഞ്ചേരി. ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാറി ചെറുകോൽപ്പുഴ എന്ന ഗ്രാമത്തിലാണ്. അതിസുന്ദരമായ പമ്പയുടെ തീരങ്ങൾ, ഓളങ്ങൾ തഴുകുന്ന തീരത്ത് നമ്മുടെ ഹിന്ദുമത സമ്മേളനം ചെറുകോൽപ്പുഴ കൺവെൻഷൻ.
ഒരു തുടക്കം ഉണ്ടാവുന്നത്, ഈ കേരളത്തിന്റെ ഒരു തുടക്കം തന്നെ ഉണ്ടാവുന്നത് ഇവരൊക്കെ കിളച്ച് മറിച്ച് പാകപ്പെടുത്തി. പക്ഷേ ആ പാകപ്പെടുത്തിയെടുത്ത മണ്ണിൽ നിന്ന് വിളവുണ്ടായപ്പോ സംഭവിച്ചത് എന്താണ്? വിളവ് ഞങ്ങളുടേതാണ്. വിളവ് കൊയ്യാൻ ഒരുപാട് പേര് വന്നു. വിളവ് കൊയ്യാൻ ഒരുപാട് പേര് വന്നു അവകാശവാദങ്ങളുമായിട്ട്. വിളവിന് പാകപ്പെടുത്തിയവരെയോ വിത്ത് പാകിയവരെയോ നമ്മൾ മറന്നു കളഞ്ഞു.
2024 ഫെബ്രുവരി 4 മുതൽ 11 വരെയാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. ഇവിടെ നമ്മുടെ ഇത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ മാരാമൺ കൺവെൻഷൻ തുടങ്ങുന്നത്. അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷനാണ്, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പം നമുക്ക് ഈ കൺവെൻഷൻ്റെ നഗറിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. പമ്പാ നദിയും മണൽപ്പുറവും വൃത്തിയായി സൂക്ഷിക്കുക. കണ്ടോ, ശാന്തമായി ഒഴുകുന്ന പമ്പ, അതിൻ്റെ തീരത്ത് ഹിന്ദുമത പരിഷത്ത് സംഘടിപ്പിക്കുന്ന കൺവെൻഷൻ. ഇവിടെ ഒട്ടനവധി നിരവധി കടകളുണ്ട്. നമുക്കാവശ്യമായ എല്ലാ, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സംഭവവും നമുക്കിവിടുന്ന് വാങ്ങാനായിട്ട് കിട്ടും. ഏകദേശം ഒരു 5 മണി 6 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ചൂടൊക്കെ താന്ന് വെയിലൊക്കെ ഒന്ന് താന്ന് നല്ലൊരു കാലാവസ്ഥയായിരിക്കും. ഞാൻ പോയത് നല്ല കട്ട വെയിലായിരുന്നു. കണ്ടോ, എല്ലാത്തരം വിത്തിനങ്ങളും അത് ഈ നിരന്ന് കാണുന്നുണ്ടോ, മൊത്തം ഐസ്ക്രീമിൻ്റെ ഔട്ട്ലെറ്റുകളാണ്. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. കണ്ടോ, ഇഷ്ടത്തിന് കടകളുണ്ട്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായി കാണാൻ പറ്റും. ഒട്ടനവധി കടകളുണ്ട്. കണ്ടോ, മൈസൂർ ചിപ്സ്, ബജ്ജി എല്ലാം ഉണ്ട്. നമ്മുടെ ഫാമിലിയായിട്ട് നമുക്കൊന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് ഇപ്പം പറ്റിയൊരു സ്ഥലമാണ്.
അനവധി നിരവധി കടകളുണ്ട്. മസാല ഇഡ്ഡലി, ദോശ, ഐസ്ക്രീം, കൂട്ടത്തിൽ ആളുകളൊക്കെ ഒരു വൈകിട്ട് വെയിലൊക്കെ താന്ന് നിൽക്കുന്ന സമയമല്ലേ, നമ്മളൊന്ന്
ഇതിന് വേണ്ടി എല്ലാ സംഭവവും എല്ലാവരും എല്ലാ സംഭവങ്ങളും ചെറിയ തൊട്ട് 10 രൂപ, 20 രൂപ, 30 രൂപ, ഒട്ടനവധി നിരവധി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിനകത്താണ് ഈ കടകളെല്ലാം വ്യാപിച്ച് കിടക്കുന്നതെന്നാണ് പറയുന്നത്. ചെടികളുണ്ട്, കടകളുണ്ട്, ചെരുപ്പ് കടകളുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ റൈഡുകളുണ്ട്. റൈഡുണ്ട്. അതെ, ഇങ്ങനെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്ന റൈഡുകളൊക്കെ ഞാൻ കാണിക്കാം. ഒട്ടനവധി നിരവധി സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ കണ്ടു പോകും, നമ്മൾ പറഞ്ഞ് തീരുന്നില്ല. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും 10 രൂപ തൊട്ട് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇവിടെ അടിപൊളിയല്ലേ ഇതൊക്കെ കണ്ടോ? നമ്മൾ കുട്ടികൾക്കൊക്കെ മേടിച്ച് കൊടുത്ത് കളിപ്പിക്കാനൊക്കെ പറ്റിയ സംഭവങ്ങളൊക്കെയാണ് എല്ലാം. ടാറ്റു ഇവിടെ ഉണ്ട് കേട്ടോ. ടാറ്റുവിന്റെ സംഭവം ഇവിടെ ഉണ്ട്. ഇവിടെ ടാറ്റു ഒക്കെ അടിക്കുന്നവരുണ്ട്. മൈക്രോ ക്ലിപ്സൊക്കെ ഇഷ്ടത്തിന് മിഠായികൾ, പഴയകാല മിഠായികൾ എല്ലാം ഉണ്ട്. നമ്മളൊരു എക്സ്പോയിന് പോകുന്ന അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിന് പോകുന്നൊരു ഫീലാണ് നമുക്ക് ഈ മണൽത്തിട്ട അല്ലെങ്കിൽ ഈ പമ്പാ നദീ തീരത്തെ മണൽത്തിട്ടയിലൂടെ നടന്ന് ഏകദേശം ഒരാഴ്ചക്കാലം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള സംഭവങ്ങൾ ഇവിടെ തന്നെ. ഹസ്തരേഖാ കൈയൊന്നും കാണിക്കാതെ കാണിക്കാതെ. ഈ സ്റ്റാളിൽ പിച്ചാത്തി, വെട്ടുകത്തി, ചേരവ, ദോശ ചട്ടുകമില്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാ സംഗതികളും കിട്ടുന്ന സ്റ്റാളാണിത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങളെല്ലാം, സ്ലൈഡ്, ക്ലിപ്പ്, കളിപ്പാട്ടങ്ങൾ, ചെണ്ട, മദ്ദളം, എല്ലാ സംഭവവും ഇവിടെ കിട്ടും. പൊട്ട, ചാന്ത, ചിന്ത, സിന്ദൂരം, എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. പേഴ്സ്, PP, അതെ നൈസല്ലേ? അതെ, നല്ല രസമുണ്ട് കണ്ടോ. ക്യൂട്ടൻസിന്റെ കാര്യം വിട്ടുപോയി പറയാനായിട്ട്. അതിന്റെ ഇപ്പുറത്തെ കട കണ്ടോ? ഇവിടെ ആണെങ്കിൽ തൊപ്പി, വാച്ച്, കണ്ണാടി, കീ ചെയിന് എന്ന് വേണ്ട സർവ്വതും കിട്ടും. ഇവിടെ എല്ലാം 10 രൂപ മുതൽ 100 രൂപ വരെ ഉള്ള സാധനങ്ങളുടെ വിലയാണ്. അതുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് കിട്ടും. കണ്ടോ, വലിയൊരു കടയാണ്. ഇവിടെ 10 രൂപ മുതൽ സാധനത്തിന് സ്റ്റാർട്ട് ചെയ്യും. കണ്ടോ, ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമല്ലേ? ആഹാ, എന്താ ഒരു അന്തസ്സ് അല്ലേ? പിന്നത്തേണ്ട ചേമ്പ്, കിഴങ്ങ്, സവാള, പച്ചക്കറി ഐറ്റംസ് മൊത്തം.
ഇവിടെയാണ് പെറ്റ് ഷോ നടക്കുന്നത്, കാർണിവൽ പെറ്റ് ഷോ. അപ്പം ഇവിടെ പെറ്റ് ഷോ മാത്രമല്ല, ഇവിടെ റൈഡുകളൊക്കെ ഉണ്ട്. നമ്മൾ ചെന്ന് പെറ്റ് ഷോപ്പ് അടച്ചിട്ടേക്കുമായിരുന്നു അവിടെ. അത് കാണാനായിട്ട് നമുക്ക് അകത്ത് കയറി കാണാനായിട്ട് പറ്റിയില്ല. കണ്ടോ, ചട്ടികളൊക്കെ ഇഷ്ടത്തിനുണ്ട്. കറിച്ചട്ടികളുണ്ട്, ആവശ്യമായ ചട്ടികളെല്ലാം ഉണ്ട്. അതാണ് ചെടികൾ. ഇനി ചെടികളുടെ സെക്ഷനാണ് കണ്ടോ. 30 രൂപ, അതായത് 30 രൂപ മുതൽ 1500 രൂപ വരെയുള്ള ചെടികളുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ചെടികൾ മാത്രമല്ല, നമ്മുടെ ഫലവൃക്ഷങ്ങളും ഇവിടെ നമുക്ക് കിട്ടും. മാവ്, പേര, നമ്മുടെ തെങ്ങ്, അങ്ങനെയുള്ള എല്ലാ വൃക്ഷ തൈകളും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. ചെടികൾ മാത്രമല്ല കേട്ടോ, പൂച്ചെടികൾ മാത്രമല്ല. ഇതേ നോക്കിക്കേ, അവഗാഡോയുടെ തൈ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ മാവ്, പേര, പ്ലാവ്, കുറഞ്ഞ കാലയളവ് കൊണ്ട് കായ്ക്കുന്ന പ്ലാവിൻ്റെ ഹൈബ്രിഡ് തൈകൾ ഇവിടെ നിന്ന് നമുക്ക് ലഭ്യമാകും. നിങ്ങൾക്ക് കാണാം, കണ്ടോ. ഇത് കണ്ടോ, എന്തോ ഒരു റോസയാണ് നിൽക്കുന്നതെന്ന് കണ്ടോ. മാവിൻ്റെ തൈകൾ, നമ്മുടെ കൊടി ഇല്ലേ, കൊടി, അതെ പേര. ഇത് പേരയാണ്, ഹൈബ്രിഡ് പേരയുണ്ട്. പല കളറിലുള്ള പേരയ്ക്ക കിട്ടുന്ന പേരത്തൈകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇത് നമ്മുടെ ചെമ്പരത്തിയുടെ പല വെറൈറ്റിയാണ്. പിന്നെ കടകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ ദൃശ്യമാകുന്നത് പോലെ തന്നെയാണ് അവിടെയും. ബജ്ജിക്കട, ഫുഡ് സെക്ഷനാണ്, ഫുഡ് കോർട്ടുകളാണ് കൂടുതലായിട്ടുള്ളത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട. അങ്ങനെ രണ്ട് സെക്ഷനാണ്. പച്ചക്കറിയൊക്കെ ഇഷ്ടത്തിനുണ്ട്. ചെടികളാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 30 രൂപ മുതൽ അങ്ങോട്ട് മേളിലോട്ടുണ്ട്. ഒരുപാട് ചെടിക്കടകൾ ഇവിടെയുണ്ട്. ചെടികൾക്ക് വേണ്ട ആവശ്യമായ എല്ലാ വളം, അതുപോലെ ചട്ടികൾ, എല്ലാ സാധനവും ഇവിടെ തന്നെ ലഭ്യമാണ്. കണ്ടോ, മണ്ണ് പൂഴി പറക്കുന്നതുകൊണ്ട് അത് വെള്ളമടിച്ച് സെറ്റ് ചെയ്യണം അവർ. കണ്ടോ, അത് നല്ല വൃത്തിയാക്കുന്നത്. കണ്ടോ, ഫ്രൂട്ട്സിൻ്റെ കടകൾ, അതിൻ്റെ അപ്പുറത്താണ്ട് പച്ചക്കറി കടകൾ. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവവും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. കണ്ടേ, കറിച്ചട്ടി, എല്ലാ സാധനമുണ്ട്, മൺകുടങ്ങൾ.
ഇവിടെ കുക്കറാണ് കേട്ടോ. കുക്കറും വേറെ എന്തൊക്കെയോ സംഭവങ്ങളും ഉണ്ട്. ഓഫറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
മറുനാടൻ മഹാമേള പ്രവേശനം തികച്ചും സൗജന്യം. കടന്നു വരൂ സുഹൃത്തെ, ഈ വിലക്കുറവിന്റെ മഹാമേളയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഈ കടയൊന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കണം കേട്ടോ. ഇവിടെ 49 രൂപ മുതൽ നമുക്ക് തുണികൾ കിട്ടും. ഇതിൻ്റെ അകത്തോട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കയറിയില്ല, ഞാൻ പുറത്ത് നിന്ന് മാത്രമേ വിഷ്വൽസ് എടുത്തുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും 49 രൂപ മുതൽ ഇവിടെ തുണികൾ ലഭ്യമാകും. അതുപോലെ തന്നെ ചറപറ കളിപ്പാട്ടങ്ങൾ, ഇതിനെല്ലാം വിലക്കുറവാണ്, നിസ്സാര വിലയുള്ളൂ. ഇവിടെ 30 രൂപ മുതൽ നമുക്ക് ചെടികൾ കിട്ടും.
ഇനി നമുക്ക് കുറച്ച് അഡ്വഞ്ചർ ആയാലോ? അതെ, നമുക്ക് ഈ തടിയും തകിട്, ഇത് ഇരുമ്പിൻ്റെ തകിട് ഷീറ്റും കൊണ്ടൊക്കെ നിർമ്മിച്ചേക്കുന്ന ഒരു താൽക്കാലിക പാലമാണ്. അതായത് പമ്പാ നദിക്ക് കുറുകെ അപ്പുറത്തോട്ട് പോകാനായിട്ട് അവർ നിർമ്മിച്ചേക്കുന്ന താൽക്കാലിക പാലമാണ്. ഇതിൻ്റെ ഒത്ത നടുക്കൊന്ന് വന്നിരിക്കണം. ആ കാറ്റും ആ നദിയുടെ ആ സൗണ്ടും ആ ഒരു ചെറിയൊരു തണുപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നല്ല സെറ്റ് വൈബാണ് കേട്ടോ. നമ്മളൊരു 4 മണി 5 മണി സമയത്ത് ചെന്ന് നിന്നാൽ ഒരുപാട് പേര് ഈ നദിക്ക് താഴെ ഇറങ്ങി നിന്ന് കയ്യും മുഖവും ഒക്കെ കഴുകുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഇത് കണ്ടോ, പാലത്തിന് താഴെയുള്ള ആ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. അപകട മേഖലയാണ്, സൂക്ഷിക്കണം കേട്ടോ. പക്ഷേ ആഴം കുറവാണ്. നമുക്ക് സൈഡിലൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് മുഖമൊക്കെ കഴുകാനായിട്ട് പറ്റും. പലരും ഇതിനകത്ത് കുളിക്കുന്നു എടുക്കുന്നു ഒക്കെയുണ്ട്. ഇവിടെ ആഴം കുറവായ ഭാഗമാണ്. കണ്ടോ, ഇതൊക്കെ ഒന്ന് ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനെയാണ് ആളുകൾ വരുന്നത്. ഇത് റൈഡിൻ്റെ സെക്ഷനാണ് മൊത്തം നമുക്ക് കാണാനായിട്ട്. കാർണിവൽ സെക്ഷൻ. ഇത് നമ്മുടെ കൊച്ചു പിള്ളേരിങ്ങനെ തെന്നി നിരങ്ങുന്നൊരു സംഭവമല്ലേ, അതവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന, എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് കൊച്ചു പിള്ളേർക്ക് വണ്ടി, ഇത് ബോട്ടിങ്, ഇതും കൊച്ചു പിള്ളേർക്കുള്ള സംഭവമാണ്. പൂളിനകത്ത് ബോട്ടിലെല്ലാം ഇങ്ങനെ ചവിട്ടി ചവിട്ടി ചെയ്യത്തില്ല. അത് ഇത് കണ്ടില്ല നമ്മളിങ്ങനെ ആടുന്നത്. ഇത് കൊച്ചു പിള്ളേർക്കും വലിയവർക്കും കയറാൻ പറ്റിയ ട്രെയിനാണിത്. റൗണ്ട് അടിക്കുന്നത് ഇങ്ങനെ കൊച്ചു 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 ഇങ്ങനെ തെന്നി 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 തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു വരുന്ന ഒരു സാധനം. ഇത് ഇതെല്ലാവരും കയറിയിട്ടുള്ളതായിരിക്കും. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തികളും കയറിയിട്ടുള്ള സംഭവമാണിത് ട്രെയിന്. ഇത് പിന്നെ പിള്ളേർ ചാടി ചാടി ചാടിച്ച് ചാടിക്കുന്നത് എല്ലാം നമ്മൾ എവിടെ പോയാലും എക്സ്പോയിൽ പോയാലും നമ്മൾ എല്ലാവരും കാണുന്ന സംഭവമാണ് ഇതെല്ലാം. ചെറുകോൽപ്പുഴ കൺവെൻഷൻ നഗറിലെ കാഴ്ചകളാണ് നിങ്ങളേവരും കണ്ടുകൊണ്ടിരുന്നത്. നമുക്ക് രാത്രികാല കാഴ്ചകൾ പകർത്താനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ആ കാഴ്ചകൾ കണ്ടാലോ?